മണ്ണാർക്കാട് നാട്ടുകൽ 55-ാം മൈൽ സ്വദേശി പഞ്ചിലി ഹംസ കൊല്ലപ്പെട്ട കേസിൽ പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കി. പ്രതികൾക്ക് നേരെ ആരോപിക്കപ്പെട്ട കുറ്റം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് കണ്ടെത്തിയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ജോമോൻ ജോൺ പ്രതികളെ കുറ്റവിമുക്തരാക്കിയത്.
പഞ്ചിലി വീട്ടിൽ ഹംസ എന്ന മാനുവിനെ സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്ന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. 2007 ഡിസംബർ 12-ന് രാത്രി 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തെയ്യോട്ടുചിറ ആലാലിക്കൽ അസൈനാർ, മഞ്ചേരി സ്വദേശി ഹസൻ, തെയ്യോട്ടുചിറ ആലാലിക്കൽ അബ്ദുൾ അസീസ്, തെയ്യോട്ടുചിറ ആലാലിക്കൽ ഹുസൈനാർ എന്നിവരെയാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നത്. അസൈനാറിന്റെ വീട്ടിലേക്ക് ഹംസയെ പണം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചുവരുത്തി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. മണ്ണാർമലയിൽ നിന്നാണ് കുത്തേറ്റ് മരിച്ച നിലയിൽ ഹംസയുടെ മൃതദേഹം കണ്ടെത്തിയത്. പ്രോസിക്യൂഷന് വേണ്ടി 31 സാക്ഷികളെ വിസ്തരിക്കുകയും 46 രേഖകളും 6 തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കോടതിയുടെ മുൻപിൽ ഹാജരാക്കിയ റിക്കവറി തെളിവുകൾ മാനു മരിച്ചുകിടന്ന സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തതായിരുന്നുവെന്ന് പ്രതിഭാഗം വാദിച്ചു. തുടർന്ന് പ്രതികൾക്കു നേരെ ആരോപിക്കപ്പെട്ട കുറ്റം സംശയാസ്പദമായി തെളിയിക്കാനാവില്ലെന്ന് കോടതി കണ്ടെത്തി. ശേഷം കുറ്റവിമുക്തരാക്കുകയായിരുന്നു. 17 വർഷത്തിന് ശേഷമാണ് കോടതി നടപടികൾ പൂർത്തിയായത്. പ്രതിഭാഗത്തിനു വേണ്ടി കോഴിക്കോട് ബാറിലെ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഡി ഷാജിത്തും മണ്ണാർക്കാട് ബാറിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എം എൻ സക്കീർ ഹുസൈനുമാണ് ഹാജരായത്. UTV news, Palakkad.